അംഗനവാടി പോണ്ടേ? ഏ, നീയല്ലേ നല്ല ഉഷാറായിട്ട് വന്നേ, എന്നിട്ട് ഇപ്പൊ വരുന്നില്ല എന്നാ? മോശാണേ ഇവാനെ.
നല്ല മോനല്ലേ? മോന്റെ ഫോട്ടോ കാണണ്ട.
Hi Yuaan, good morning.
Good morning.
ഇവാനെ എവിടെ പോവാ?
ഞാൻ സ്കൂളിലേക്ക്.
ഏ?
സ്കൂളിലേക്ക്. ഞാൻ സ്കൂളിലേക്ക്. ഹലോ ഹൈ വിളിച്ചിട്ടില്ല. ഇന്ന് നമ്മൾ സ്കൂളിലേക്ക് പോവാ.
നിനക്കിത്ര സ്പീഡ്?
സ്കൂളിലേക്ക് പോവാ.
നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിക്കണല്ലോ.
അടിപൊളി രസം കഴിക്ക്.
സൂപ്പർ.
Everybody go. Yes, I, yes, I, for all. Yeah, oh, oh, oh.
വരട്ടാ. Okay.
Okay. മമ്മ ഓഫീസിലേക്ക് പോവാനോ?
ആ, മമ്മ ഇവാനെ അംഗനവാടിയിലാക്കിയിട്ട് മമ്മ ഓഫീസിൽ പോകും. ഓക്കെ.
ഓക്കെ.
ബാ.
ഇത് വേഗം നമ്പത്തേക്ക് വന്ന്.
Ready?
Ready.
Set.
Start. Start.
വാ.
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 ടാറ്റാ. ഇവാൻ അംഗനവാടി പോവാണേ. ബൈ. ടീച്ചർ അവിടെ ഉണ്ട്, വാ. വാ.
വാ, പോണ്ടേ, അംഗനവാടി പോണ്ടേ? ഏ, നീയല്ലേ നല്ല ഉഷാറായിട്ട് വന്നേ, എന്നിട്ട് ഇപ്പൊ വരുന്നില്ലാന്നാ?
വാ.
വാടാ, വേഗം വാ, വേഗം വാ, നടക്ക്.
ഇവിടെ കടപ്പുറത്തിരിക്കുന്നത് ഇരിക്കുന്നത്.
അച്ഛാ, ഒരു കളിയാക്കൂട്ടാ. അവിടെ നോക്ക്, എത്ര കുട്ടികളായി ഇവാൻ, എത്ര ഫ്രണ്ട്സാ വന്നേ. വാ. വാ. അതാ അതാ. അങ്ങനെ ഫുൾ സീനാണ് ഗൈസ്, വരുന്നില്ല. പോണ്ടേ? നോക്ക്, മമ്മ ഇവാനെ നല്ല കുട്ടിയായിട്ട് ക്ലാസ്സിൽ ഇരുന്നാലും മമ്മ ഇവാനെ വൈകുന്നേരം വരുമ്പോ മുട്ടായി വാങ്ങിച്ചിട്ട് വരും കേട്ടോ. ഏ, ഇതാ നോക്ക്, കണ്ടോ കണ്ടോ?
കേട്ടാ.
കറിയില്ല, കറിയാൻ പറ്റൂല. അതാ ആ ബേബി നിൽക്കുന്നൊക്കെ ഫോട്ടോ എടുക്കാൻ. എന്താ ബേബി നിൽക്കുന്ന കണ്ടോ ഫോട്ടോ എടുക്കാൻ? കണ്ടോ, ബേബി നിൽക്കുന്ന കണ്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്? കണ്ടോ? ഓക്കെ അല്ലേ?
അങ്ങോട്ട് നോക്കി വാ.
ഓക്കെ, ഹാപ്പി. ആ, ഒന്ന് താഴെ ഇറങ്ങി.
മോന് നിക്കണ്ടേ? ഓൻ പിടിക്കേ, നോക്കണ്ടേ, നോക്കൊണ്ടിട്ടാ. ഓൻ ഫസ്റ്റ് നല്ല കുട്ടിയെ പിടിച്ച് കേറി.
മോശാണേ ഇവാനെ,
നല്ല ഉഷാറാണ്. ഇപ്പൊ എന്തോ കളിക്കാണ്. നല്ല മോനല്ലേ? മോന്റെ ഫോട്ടോ കാണണ്ട. മറിയത്തിന്റെ കണ്ടാ മതി.
ഗുഡ് ബോയ് ആണ്.
ഹായ്. അയ്യോ, തല തല. ആ, അങ്ങനെ.
ചിരിക്കണോ? ഇങ്ങോട്ട് നോക്ക്, മമ്മനെ നോക്ക്,
ഇതങ്ങോട്ട് നോക്കി, ക്യാമറയിൽ നോക്കി വാവാ.
വീഡിയോയിൽ പറ,
ഹായ് പറ.
വീഡിയോയിൽ പറ, പറ, വീഡിയോ എടുക്കട്ടെ, അപ്പൊ എടുക്കട്ടെ. ഏ, പറ, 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 പറ.
മൈക്ക് വേണോ?
എന്താണോ?
എന്ത് പേടിക്കാൻ? ഓനാണ് വന്നിട്ടുണ്ട്. അമ്മ ഇങ്ങനെ മറ്റേ അച്ഛൻ പോയിട്ടുണ്ട്.
എന്റെ ഭാര്യ വിളിച്ചേക്കുന്നു സാധനം.
Ready, 1, 2, 3, start.
Guys, മെല്ലെ യുവാനെ പറഞ്ഞ് പറ്റിച്ച് ഞാൻ മെല്ലെ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഓഫീസിൽ പോകാനുള്ള സമയമായി. സമയം 11 മണിയാകുമ്പോൾ എത്താന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ സമയം 10:55 ആയി. അപ്പോൾ ഏതായാലും ഞാൻ പോട്ടെ. അപ്പോൾ മോനെ അവിടെ കളിക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ പോയി എന്ന് മനസ്സിലാക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞൂടാ. എന്നാലും ചാച്ച അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ പോയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് മെല്ലെ ഇറങ്ങിയത്. അപ്പോൾ പ്രവേശനോത്സവം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവുന്നു. ആക്ച്വലി ഈ അംഗനവാടിയിൽ കുട്ടികൾ വളരെ കുറവാണ്. യുവാനടക്കം ആകെ 4 കുട്ടികളെങ്ങാണ്ടുള്ളൂ. അപ്പം അത്രയും കുറഞ്ഞ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അവരങ്ങനെ വിപുലമായ പ്രോഗ്രാംസ് ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.
ആ, പശു എവിടെ? ഓ, പശു, പശു എവിടെ?
ഇത്.
പശു.
ഇത്.
ആ, പശുവിൻ്റെ കുഞ്ഞെവിടെ?
ഇത്.
ആ, അമ്മ എവിടെ?
ഇത്.
അമ്മൻ്റെ കുഞ്ഞെവിടെ?
ഇത്.
ഓക്കെ. താറാവ് എവിടെ?
ഇത്.
താറാവ്.
ഇതാ.
ആ, താറാവിൻ്റെ കുഞ്ഞെവിടെ?
ഇതാ.
ഓ, താറാവിൻ്റെ കുഞ്ഞ് അതല്ലല്ലോ.
ഇതാ.
ആ, ഓക്കെ ഓക്കെ. ആ, നായ എവിടെ?
കണ്ടോ? ഇത്.
നായ എവിടെ? നായൻ്റെ കുഞ്ഞെവിടെ?
ഇത് അല്ല, ഇത്.
ഓക്കെ.
ഓക്കേ.
ആ, കോഴി എവിടെ? കോഴി.
ഇതാ.
ആ, കോഴീൻ്റെ കുഞ്ഞ്, കോഴീൻ്റെ കുഞ്ഞ്
പിന്നെ
എവിടെ? കോഴീൻ്റെ കുഞ്ഞ്, കോഴീൻ്റെ കുഞ്ഞ് മാവ കണ്ടില്ല. ഇതാ കോഴിക്കുഞ്ഞ്.
ഇതാ.
ആ, കണ്ടാ? ഗുഡ്.
ഇതാണ് കോഴിക്കുഞ്ഞ്.
ആ.
ആ, ഇതാ.